നിങ്ങൾ അറിഞ്ഞോ, ഡൽഹിയിൽ ഒരു സമരം നടക്കാൻ പോവുകയാണ്. നിങ്ങൾ കരുതുന്ന പോലെ എൽ ഡി എഫിന്റെ സമരമൊന്നുമല്ല, അത് ഫെബ്രുവരി എട്ടിന് വരാനിരിക്കുന്നതേ ഉള്ളൂ. ഈ പറഞ്ഞ സമരം കർണാടക സർക്കാരിന്റെ സമരമാണ് കേട്ടോ. നമ്മുടെ സമരത്തിന് ക്ഷണിച്ചപ്പോൾ ഡൽഹിയിൽ പോയി സമരം ചെയ്യുന്ന എന്തിനാണ്, കേന്ദ്രം തരാനുള്ളതൊക്കെ തന്നിട്ടുണ്ട് എന്നൊക്കെയാണ് കേരളത്തിലെ നൂറ്റമ്പത് കോടി പ്രതിപക്ഷ മുതലാളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എന്തിനാണാവോ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഡൽഹിയിൽ സമരം ചെയ്യുന്നത്? കർണാടക മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഒക്കെ പറയുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്രത്തിന് ഭയങ്കര അവഗണനയാണെന്നും അവകാശപ്പെട്ടതൊന്നും തരുന്നില്ല എന്നുമാണ്. ഇതിനെപ്പറ്റി വെറും വിടലുകാരന് എന്തെങ്കിലും പറയാനുണ്ടോ? കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും എം എൽ എമാരും എം എൽ സിമാരും കേരളം ചെയ്യുന്നത് പോലെ തന്നെയാണ് സമരം ചെയ്യുന്നത്. നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന അതേ ആവശ്യങ്ങൾ തന്നെയാണ് കർണാടകയ്ക്കും ഉള്ളത്. മാത്രമല്ല, നമ്മളെപ്പോലെ തന്നെ കർണാടകയിലെ പ്രതിപക്ഷത്തോട് സമരത്തിൽ പങ്കെടുക്കാൻ ഡി കെ ശിവകുമാർ അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. കേരളം ഡൽഹിയിൽ സമരം ചെയ്താൽ അത് നാടകം, കർണാടക ചെയ്താൽ അത് അനീതിക്കെതിരെയുള്ള മഹാപ്രക്ഷോഭം. ഉളുപ്പുണ്ടോ സതീശ? ഡൽഹിയിലെ സമരം തീരുമാനിക്കുന്നതിന് മുമ്പ് കേരള സർക്കാർ ചെയ്ത് പ്രതിപക്ഷത്തോട് ആലോചിച്ചു. മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവും ഉപനേതാവുമായി ചർച്ച നടത്തി അവർക്ക് കൂടി സൗകര്യമുള്ള തീയതിയിൽ സമരം ചെയ്യാമെന്ന് അറിയിച്ചു. ആലോചിച്ചറിയിക്കാമെന്ന് പറഞ്ഞു പോയ ആളുകൾ പിന്നീട് പറഞ്ഞത് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാനില്ല എന്നാണ്. എന്നിട്ടാണ് സർക്കാർ നടത്തുന്നത് നാടകമാണെന്ന് പറഞ്ഞത്. അല്ലെങ്കിലും സതീശന്റെ വാക്കിന് പട്ടിയുടെ വില പോലും ഇല്ല എന്നല്ലേ അപ്ഡേറ്റഡ് പഴഞ്ചൊല്ല്. എന്ത് ചെയ്യാനാ, അത് അങ്ങനെ ഒരു പാഴ്വിത്തായിപ്പോയി. കേരളത്തെ ഒറ്റുകൊടുക്കുന്ന സതീശനും കുമ്പക്കുടിയും നേതൃത്വം നൽകുന്നത് കൊണ്ട് തന്നെ സർക്കാരിന്റെ എല്ലാ പരിപാടികളും പ്രതിപക്ഷത്ത് നിന്ന് ബഹിഷ്കരണം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ. മാത്രമല്ല, ബി ജെ പിക്കെതിരെ ശബ്ദിക്കാൻ ഇരുവരുടെയും നാവ് ഉയർന്നിട്ടില്ല. ഇനി അങ്ങോട്ട് അത് ഉണ്ടാവാനും പോകുന്നില്ല. ഖദറും ധരിച്ച് ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്ന സതീശനും ബി ജെ പി കാവി ഷോളിടാൻ തക്കം പാത്ത് നിൽക്കുന്ന കുമ്പക്കുടിയും നയിക്കുന്ന കോൺഗ്രസിൽ നിന്ന് ഇതിനപ്പുറമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കേരളത്തിലെ എല്ലാ മേഖലയിലും ശ്വാസം മുട്ടിക്കുകയാണ് മോദി സർക്കാർ. ഇതിനെതിരായ ചരിത്ര പോരാട്ടത്തിനാണ് കേരളം ഒരുങ്ങുന്നത്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചു, അർഹതപ്പെട്ട നികുതി വിഹിതം പോലും നൽകുന്നില്ല. കുടിശ്ശിക തീർത്തു നൽകാതെ വീണ്ടും കടത്തിലേക്ക് തള്ളിവിടുന്നു. കുതിച്ചുയരുന്ന ആരോഗ്യ മേഖലയെ തകർക്കാനുള്ള ശ്രമങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ അവതാളത്തിലാക്കി. എന്തിന്, പാവപ്പെട്ട കർഷകർ വിളയിച്ച നെല്ല് വാങ്ങിക്കൊണ്ടുപോയി ആ പണം പോലും തരാതെ ദ്രോഹിക്കുന്നവരാണ് കേന്ദ്രം ഭരിക്കുന്നത്. ഇതിനെതിരായ പ്രക്ഷോഭമാണ് നടക്കാൻ പോകുന്നത്. ഇത് രാജ്യത്ത് അപൂർവവും അസാധാരണവുമാണ്. ഇതേ വിഷയങ്ങൾ തന്നെ ഉയർത്തി കർണാടക മുഖ്യമന്ത്രിയും കൂട്ടരും സമരത്തിനിറങ്ങുമ്പോൾ സതീശനോ കുമ്പക്കുടിക്കോ മിണ്ടാട്ടമില്ല. കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് കസേരയിൽ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? സതീശന് പട്ടിയുടെ വില പോലും നേതൃത്വം നൽകുന്നില്ല. വല്ലാത്ത ജാതി അവസ്ഥ തന്നെടി.